ഹലോ ഗൈസ്, വളരെയധികം പ്രധാനപ്പെട്ട കാര്യം, പ്രധാനപ്പെട്ട വീഡിയോ ആണിത്. ഓക്കെ, വരാൻ അല്ലെങ്കിൽ Indian Realന്റെ എല്ലാ വീഡിയോസും പ്രധാനപ്പെട്ട തന്നെ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. എന്താ പ്രധാനപ്പെട്ടെന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡിനെ ഏറ്റവും വലിയ രീതിയിൽ ഉയർത്തുകയും താഴ്ത്തുകയൊക്കെ ചെയ്യുന്നത് മിഡിൽ ഈസ്റ്റിലെയും അതേപോലെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലെ ടെൻഷനും അനുസൃതമായിട്ടാണല്ലോ. അപ്പോൾ ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ സെലൻസ്കി, സാക്ഷാൽ വ്ളാഡിമിർ സെലൻസ്കി, ഉക്രൈൻ്റെ പ്രസിഡൻറ്റ്, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഡ്രാഫ്റ്റിംഗ് അല്ലെങ്കിൽ charting comprehensive plan to end war with Russia എന്നാണ് പറയുന്നത്. അപ്പോൾ യുദ്ധം ഒരു അദ്ദേഹത്തിൻ്റെ അടുത്തൊരു കോംപ്രഹെൻസീവ് പ്ലാൻ ഉണ്ടെന്നാണ് പറയുന്നത്. എന്തിനാ വെച്ച് കഴിഞ്ഞാൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, റഷ്യ ഉക്രൈൻ യുദ്ധം അദ്ദേഹം തന്നെ പറയാം. കാരണം കഴിഞ്ഞ ദിവസം മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഈ ബൈഡനും ട്രംപും വലിയ രീതിയിൽ ഡിബേറ്റ് നടന്നപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിൻ്റെ മേന്മയെക്കുറിച്ചാണ് ട്രംപ് പറഞ്ഞ് ബൈഡനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബൈഡന് അതിൽ വലിയ രീതിയിൽ വിമർശനമാണ്. ബൈഡൻ ആ സ്പീച്ചിൽ തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടി. രണ്ട് വിഷയത്തിലും, ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിലും അതേപോലെ തന്നെ ഈ വിഷയത്തിൽ അദ്ദേഹം ആ ഡിബേറ്റിൽ ട്രംപ് മേധാവിത്വം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിന് മുമ്പ് അമേരിക്കൻ ഇലക്ഷൻ 2024-ൽ തന്നെ വരാൻ പോകണം. അപ്പോൾ അതിന് മുമ്പ് അതിൽ സ്റ്റോപ്പ് ആക്കാനുള്ള പരിപാടി ഉണ്ടോയെന്ന് അറിയില്ല. അങ്ങനെ ബൈഡന് നേട്ടമായിട്ടോ കോട്ടമായിട്ടോ ഒക്കെ വരുമോ എന്നുള്ളതൊക്കെ പിന്നീട് കണ്ടു അറിയണം, വേറെ കാര്യം. കാരണം എങ്ങനെ അവസാനിച്ചു എന്നുള്ളതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറും. അപ്പോൾ ഇനി അവസാനിപ്പിച്ചില്ലെങ്കിൽ ബൈഡൻ എങ്ങനെയെന്നുള്ളതൊക്കെ അമേരിക്കൻ ജനതയുടെ മനസ്സിലിരിപ്പ് പോലെ ഇരിക്കും. എന്തായാലും ഡിബേറ്റിൽ ട്രംപ് അടിച്ച് കയറിയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഡിബേറ്റിൽ. അപ്പോൾ ഇതിൽ പറഞ്ഞു വരാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ അപ്പോൾ അദ്ദേഹം പലസ്തീനികളെ എതിർത്തിട്ട് തന്നെ ട്രംപ് സംസാരിച്ചിട്ടുള്ളത്. അതിൽ I mean ഹമാസിനെ ബാഡ് പലസ്തീനിയൻ എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. ആരെ? ബൈഡനെ. അപ്പോൾ എങ്കിൽ കൂടിയും ബൈഡൻ്റെ കാലത്ത് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പേര് കൊല്ലപ്പെടും. ഞാൻ അതിലേക്ക് വരുന്നില്ല, അത് പറഞ്ഞു പോകണം. അറിയാതെ പറയാതെ ഒന്നും പറയാതെ ഒന്നും പൂർത്തിയാക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത് ഗൈസ്. അപ്പോൾ നിങ്ങൾ ചൂടാണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ സത്തേൺ ലെബനിൽ ഇസ്രായേൽ അറ്റാക്ക് നടത്തിയിട്ടുണ്ട് ഭയങ്കരമായ രീതിയിൽ, ഗാസയിലും ഭയങ്കരമായ രീതിയിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഭയങ്കര ഫിയേഴ്സ് ഫൈറ്റിങ്ങാണ് നടക്കുന്നത്. ഇസ്രായേൽ പട്ടാളക്കാരനൊക്കെ ഇന്നലെ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഫൈറ്റിങ് സിവിയർ രീതിയിൽ നടക്കണമുണ്ട്. എന്നാൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലാണെങ്കിലോ ഒരു സമാധാനത്തിനുള്ളൊരു കാര്യം ഡ്രാഫ്റ്റ് ഇവിടെ വെച്ചു. അപ്പോൾ ഇതിൽ ചിലപ്പോൾ എന്തായിരിക്കും പ്ലാന്, ഈ ഇങ്ങോട്ട് മാറുകയായിരിക്കും. I mean ചിലപ്പം റഷ്യയുമായിട്ടൊരു ഡീലിലേക്ക് വരികയാണെങ്കിൽ, വരുന്ന ഇപ്പോൾ അവിടെ അറ്റാക്ക് നടക്കുന്നുണ്ടോ, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇപ്പോൾ അറ്റാക്ക് നടക്കുന്നുണ്ട്. പ്ലാൻ വരികയാണെങ്കിൽ അപ്പോൾ ഈ വിഷയത്തിൽ ഇടപെടരുത് എന്നുള്ള എന്തെങ്കിലുമൊക്കെ ഉള്ളിലൂടെയുള്ള വർത്തമാനമൊക്കെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. I mean ഇത് മിഡിൽ ഈസ്റ്റിൽ ഇറാൻ്റെ ഭാഗത്തേക്ക് പ്രശ്നങ്ങളൊക്കെ ഇങ്ങോട്ട് വരുമോ ഇല്ലേ എന്നൊക്കെ ഞാൻ അതിലേക്ക് വരുന്നില്ല, ഞാൻ ജസ്റ്റ് പറയുന്നുള്ളൂ. അത് നമുക്ക് സ്പെഷ്യൽ വീഡിയോസ് വേറെ നിൽക്കുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഗോൾഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു ഡ്രാഫ്റ്റിംഗ്, ഒരു ചാർട്ടിങ് പ്ലാന് സെലൻസ്കി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ ലെബനോനും ഗാസക്കും ചുറ്റും ഇപ്പോഴും ആക്രമണങ്ങൾ തുടരുന്നു എന്നുള്ളതാണ്. അത് രണ്ടും പ്ലാൻ ചെയ്തിട്ട് അത് രണ്ടിൻ്റെയും കൂടിയും ഒരു എഫക്റ്റ് മാർക്കറ്റിൽ എന്തായാലും വരും. സമാധാനം എത്രയും പെട്ടെന്ന് ഈ എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് എല്ലാവർക്കും അറിയാം. Indian Real പറഞ്ഞതുപോലെ കൃത്യമായിട്ട് തന്നെയാണ് ഇന്ന് കൂടിയിട്ടുള്ളത്. 80 രൂപ പവന് കൂടി 53,000 പവന്. അതേപോലെ തന്നെ ഗ്രാമിനാണെങ്കിൽ 10 രൂപ കൂടി 6,615-ൽ നിന്നും 6,625-ലേക്ക് ഒരു ഗ്രാം 916 സ്വർണത്തിനായി മാറി. സ്വർണം വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. പിന്നെ വിൽക്കാനുള്ള ആളുകൾ വളരെയധികം ജാഗ്രതയോടെ നിൽക്കുക. ഹയർ പ്രൈസിലാണ്, മാന്യമായ തുക കിട്ടുന്ന പ്രൈസാണ് ഇപ്പോൾ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഇത് എങ്ങോട്ട് പോകുന്നു എന്നുള്ളത്. അപ്പോൾ ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ അറ്റാക്കും മറ്റുള്ളതൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഈ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നം വളരെ രൂക്ഷമായിട്ട് മാറുകയാണ്. അപ്പോൾ അടുത്ത അപ്ഡേറ്റുകളും അടുത്ത വീഡിയോസും നിങ്ങൾ കാണുക. എന്നിട്ട് അതിനനുസൃതമായിട്ട് നിങ്ങളുടെ തീരുമാനങ്ങളൊക്കെ എടുക്കുക. അതിൻ്റെ എല്ലാ കാര്യങ്ങളും അത് നിലവിൽ നൽകുന്നതായിരിക്കും അതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ. ഓക്കെ, ഗോൾഡിൻ്റെ അപ്ഡേറ്റ് അടുത്ത് ഉടനെ വരുന്നതായിരിക്കും. അതൊക്കെ കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ നമ്പറിലേക്ക് പോവുകയും ചെയ്യും സ്വർണ്ണവില ഇപ്പോൾ. അതേപോലെ ഹിസ്ബുള്ള ഇസ്രായേൽ പ്രശ്നവും സോൾവ് ആയിട്ടില്ലെങ്കിൽ അതും ഗോൾഡ് ഇപ്പോൾ തന്നെ വലിയ പ്രൈസിലേക്ക് പിന്നെയും പോകും. ലോങ് ടൈമിലേക്ക് പറയുകയാണെങ്കിൽ ലോങ് ടൈമിലേക്ക് ഗോൾഡ് 60,000, 70,000, 80,000, 1 ലക്ഷമൊക്കെ കടന്ന് കുതിക്കുകയും ചെയ്യും. ഷോർട്ട് ടൈമിൽ പുൾ ബാക്കുകൾ ഉണ്ടാവും.